ഉരുവിക്കളയാൻ കഴിയാതെ പിടിച്ചു നിൽക്കുന്നത് പോലെ നിന്റെ മേൽ പരിശുദ്ധാത്മാവ് പിടിച്ചു നിന്നാൽ ഇന്ന് പകൽക്കാലം നിന്റെ ഭവനത്തിന്മേൽ വലിയത് സംഭവിക്കും. എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത് ദൈവത്തിന്റെ മഹത്വമത്രേ. മറ്റൊന്നിലും രക്ഷയില്ല, മറ്റൊന്നിലും രക്ഷയില്ല. നീ വിശ്വസിക്കുകയാണെങ്കിൽ ഇതിൽ കൂടെ അല്ലാതെ നിനക്കൊന്നും നേടാൻ കഴിയത്തില്ല. പല അവസരങ്ങൾ നിന്റെ മുമ്പിൽ ദൈവം നൽകി കാണും. പക്ഷെ കേൾക്കാതെ ഇരുന്നിട്ടും കാണാതെ ഇരുന്നിട്ടും പോയി കഴിഞ്ഞിട്ട് എനിക്കൊന്നും ലഭിച്ചില്ല എന്ന് പറഞ്ഞിട്ടും നിലവിളിച്ചിട്ടും കരഞ്ഞിട്ടും കാര്യമില്ല. കാരണം നിന്റെ മുമ്പിൽ പലതും ദൈവം കാണിച്ചു തന്നു. ഹല്ലേലൂയ. എങ്കിൽ ഇന്ന് പകൽക്കാലം നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു, ഈ ചുരുങ്ങിയ സമയത്ത്.